ഇന്ദിരാഗാന്ധി ജന്മദിന ആഘോഷത്തിന്റെ ഭാഗമായി കൂത്തുപറമ്പ് ആറങ്ങാട്ടേരി പ്രിയദർശിനി കലാവേദിയുടെ ആഭിമുഖ്യത്തിൽ വീടുകളിൽ അടുക്കളത്തോട്ട നിർമ്മാണത്തിനായി അത്യുൽപാദന ശേഷിയുള്ള പച്ചക്കറി തൈകൾ വിതരണം ചെയ്തു. ഒരു വീട്ടിൽ അഞ്ചിനത്തിൽപ്പെട്ട 20 പച്ചക്കറി തൈകളും രണ്ടിനം പച്ചക്കറി വിത്തുകളുമാണ് വിതരണം ചെയ്തത്. പച്ചക്കറി തൈ വിതരണവും ഇന്ദിരാഗാന്ധി അനുസ്മരണവും മുതിർന്ന കോൺഗ്രസ് നേതാവായ മമ്പ്രം ദിവാകരൻ ഉദ്ഘാടനം ചെയ്തു. വി വേലായുധൻ അധ്യക്ഷത വഹിച്ചു. P V Prabhakaran, Mulloli Sudhakaran, C Saseendran, K P Baburaj, Koyitti Pavithran, Leena, Bindu, Gopika Ramesh, K Suresh Babu, K Dineshan, Jayesh Koyitti, Ramesh Babu തുടങ്ങിയവർ സംസാരിച്ചു. നാട്ടിലെ 150-ഓളം കുടുംബങ്ങൾക്ക് പച്ചമുളക്, തക്കാളി, വഴുതന, ക്യാബേജ്, കോളിഫ്ലവർ തുടങ്ങിയ അഞ്ചിനം പച്ചക്കറി തൈകളും ചീര, പയർ, പൊട്ടിക്ക, ചുരക്ക തുടങ്ങിയ നാലിനം പച്ചക്കറി വിത്തുകളുമാണ് വിതരണം ചെയ്തത്.
സിൽവർ പമ്പ്സ്, ലോകോത്തര നിലവാരം പുലർത്തുന്ന ഈടുറ്റ പമ്പ് സെറ്റുകൾ. ISI, ISO അംഗീകാരവും 5 സ്റ്റാർ റേറ്റിംഗുമുള്ള സിൽവർ പമ്പ്സ് കുറഞ്ഞ വോൾട്ടേജിലും കൂടുതൽ കാര്യക്ഷമതയോടെ പ്രവർത്തിക്കുന്നു. Self priming pumps, centrifugal, open well, borewell, submersible എന്നിങ്ങനെ തിരഞ്ഞെടുക്കാൻ അതിവിപുലമായ ശ്രേണികൾ. സിൽവർ പമ്പ്സ്, ഏവരും ബുദ്ധിപൂർവം തിരഞ്ഞെടുക്കുന്ന പമ്പ്.